Join India's number one commerce institute, Indian Institute of Commerce, Lakshya. Admission open for twenty twenty four academic year. ഇരുപത്തൊന്നാം വയസ്സിൽ ലൈഫ് is settled.
സിംഹത്തിന്റെ ഒരു തോട്ട് പ്രോസസ് എന്തായിരിക്കും?
അതെ,
ഇത്രയും നാള് പുറത്ത് നിന്ന് കണ്ടിരുന്ന
ആ ഇത് സിംഹത്തിന്റെ ചില ലുക്കുകളും കാര്യങ്ങളും
എന്താ പരിപാടി ഇവര്?
ഇവന്മാരിത് എന്ത് എന്ത് തേങ്ങ കാണി. പിന്നെ ചില സമയത്ത് ഈ ഡമ്മി ആയിട്ടുള്ള സിംഹത്തിനെ അവിടെ വെക്കും, അതിനെ കണ്ട് ചിരിച്ചു ഊപ്പാടുള്ളത്.
മറ്റേ
ഇതിലും ശോഷിച്ച ഒരു സിംഹത്തിന് സ്വപ്നങ്ങളെ പോലെ കാണാൻ പറ്റാത്ത.
ഷുഗർ ബാധിച്ച സിംഹം.
പാവം.
പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് കേരളത്തിൽ നിന്നൊരു കോള് വരുന്നു. അപ്പോഴാണ് അറിയുന്നത് സുരാജ് നാട് വിട്ട്, സോറി അവിടുന്ന് മുങ്ങി നാട്ടിൽ പൊങ്ങി എന്നുള്ളത്.
ശരിക്കും വയ്യായിരുന്നു, അതാ വന്നത്.
ആർക്ക്
ഇവര്
ഈ സാധനം വന്നിട്ട് ഒരു ചാട്ടം ചാടി ഒന്നും കൂടെ ചാടി.
ക്യാമറ എങ്ങനെയായിരുന്നു?
നിറൻസിനോട്
അതെ, ഒരു ചാട്ടം കൂടെ ചാടി കഴിഞ്ഞാൽ ക്യാമറാമാനൊക്കെ വായി വായിക്കകത്താ.
ഇതിങ്ങനെ ചാടി ഇതും വിട്ട്.
ഏഹ് അപ്പൊ ഈ ട്രെയിനർ തന്നെ പേടിച്ചു, എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞു പോയി. ഇത് ഞാൻ കേട്ടു.
പുള്ളിയുടെ കയ്യിൽ നിന്ന്
പിന്നെ ഏത് ജോണർ സിനിമകളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഹ്യൂമർ ഉണ്ടാവും, ത്രില്ലർ ആവാം, സർവൈവൽ ത്രില്ലർ ആകാം. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതൊരു സർവൈവൽ ത്രില്ലർ കോമഡി മൂവി എന്ന
ഗറിലല്ലാണ്ട്
അതെ,
ശ്രേണിയിൽ ജെൻസിൽപ്പെടുത്താൻ പറ്റുന്ന സിനിമയാണ്.
അതില്
അതിലെനിക്ക് തോന്നുന്നു മമ്മൂക്ക എൻ്റെ ഹരികൃഷ്ണൻസ് റെഫറൻസ് എടുത്തെന്ന് തോന്നുന്നു.
The cue show ടൈമിൽ Suraj Venjaramoodu, Kunchacko Boban, Anagha, welcome.
Thank you.
ഈ മലയാളി പ്രേക്ഷകർ ഇപ്പോൾ പല രീതിയിലുള്ള പല ടൈപ്പ് ഓഫ് ജോണേഴ്സ് വരുന്ന സിനിമകളെല്ലാം ബാക്ക് ടു ബാക്ക് കാണുന്നുണ്ട്. ഇവർക്കെല്ലാം ഇതിൽ ഭയങ്കരമായി ഹൈ കിട്ടുന്നുണ്ട്. ഫീൽ ഗുഡ് സിനിമകൾ, റോം കോമുകൾ, survival thrillers, even black and white movies ഒക്കെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ as an audience, as actors, നിങ്ങൾ ഈ ഗറിൻ്റെ ഫസ്റ്റ് നരേഷൻ കേൾക്കുമ്പോൾ അതിൽ ഈ ഓഡിയൻസ് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ആക്ടേഴ്സ് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. നിങ്ങളുടെ ഈ ഫസ്റ്റ് ഹുക്ക് എന്താണ് ശരിക്കും ഈ സിനിമ ചെയ്യാനായിട്ട്?
Ladies first.
Definitely ഇതിൻ്റെ സ്റ്റോറി ലൈൻ തന്നെയാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് കൊ- ഭയങ്കര ഡിഫറെൻറ്റ് ഡിഫറെൻ്റായി തോന്നി ഇതിൻ്റെ ഒരു വൺ ലൈൻ. ആൻഡ് പിന്നെ പിന്നെ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അതിൻ്റെ സ്ക്രീൻ പ്ലേയും കാര്യങ്ങളും പിന്നെ ആ, ഭയങ്കര ഹ്യൂമറാണ്. ഞാൻ ഞാൻ വിചാ എൻ്റെ മൈൻഡിൽ ഒരു I had something, പക്ഷെ അതിന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് കംപ്ലീറ്റ്ലി ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ഒരു ആ, തോന്നി. സോ അതന്നെയാണ് മെയിൻ ഫാക്ടർ ഡെഫിനറ്റ്ലി. പിന്നെ ഇതിൻ്റെ ഫിലിം മേക്കറിലുള്ള ഒരു trust, technical team, actors. So but first thing is the script.
Chacko?
ജെ കെ ഇതിനു മുമ്പ് ചെയ്ത എസ്ര എന്നുള്ള സിനിമയാണ്, ഒരു ഹൊറർ മൂവിയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം വേറൊരു സബ്ജക്റ്റുമായിട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതേ ശ്രേണിയിൽപ്പെട്ട അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ അല്ലെങ്കിൽ കഥ എന്നുള്ളൊരു ഒരു- ഒരു ചിന്ത ഉണ്ടാവും നമുക്ക്.
ഉം.
പക്ഷെ അതിൽ നിന്നെല്ലാം തികച്ചും ആ, വിപരീതമായിട്ടുള്ള ഫുൾ ഹ്യൂമറായിട്ടുള്ള ഒരു സിനിമയുടെ ഒരു സ്റ്റോറി ലൈനുമായിട്ട് വരുന്നത്.
ഉം.
സംഭവം ഇൻസിഡൻറ്റ് സീരിയസ് ആണെങ്കിലും റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ് ഇത് ശരിക്കും, ഇൻസിഡൻസ് ആണ്.
ഉം.
കാരണം ഒന്നിലധികം തവണ ഇത് പല പല രാജ്യങ്ങളിലും പല പല കാലഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്.
ഉം.
ഈ അടുത്ത് ആ, ഈ അടുത്ത് നടന്നിട്ടുണ്ട്. അപ്പം ആ, അങ്ങനെ ഒരു റിയൽ ലൈഫ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു ആസ്പെക്റ്റും അതിനെ ഒരു സീരിയസ് ആസ്പെക്റ്റിനെ വേറൊരു ഒരു ഫണ്ണി ആയിട്ട് കുറച്ച് കുറച്ചും കൂടി ഹ്യൂമറസ് ആയിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന കുറേയധികം ഏരിയാസ് പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഒരു ഹൊറർ പാറ്റേൺ ചെയ്ത ഒരു സിനിമ, അങ്ങനത്തെ ഒരു സക്സസ് മൂവി ചെയ്ത ഒരാൾ അതിൽ നിന്ന് തികച്ചും വ്യസ്ത- വ്യത്യസ്തമായിട്ടൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി കുറച്ചധികം പണി ചെയ്യും എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസം നമുക്കുണ്ട്.
ഉം. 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 ഉം.
ആ, പിന്നെ അതിൻ്റെ ഒരു ക്രൂവും നോക്ക ടെക്നിക്കൽ ആസ്പെക്ട്സിലുള്ള ക്രൂ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ജയേഷാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്, വിവേക് ഹർഷൻ എഡിറ്റിംഗ് ഉണ്ട്, പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് രതീഷ് പൊതുവാളുണ്ട്, മ്യൂസിക് ഡോൺ വിൻസെന്റും കൈലാഷ് വേണ്ടനൊക്കെയാണ്, ഓഗസ്റ്റ് സിനിമാസാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ പ്രൊഡക്ഷനിലുള്ളത്.
ഉം.
പിന്നെ ആ, കൂടാതെ ഞാൻ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു അഭിനേതാവ് സുഹൃത്തും സുരാജ് കൂടെയുണ്ട്.
സുരാജേട്ടൻ.
ആം, അനഘയുടെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ശ്രുതി ആ, രാമചന്ദ്രൻ, ആ, അലൻസിയറേട്ടൻ, ആ, രമേശ് പിഷാരടി, രാജേഷ് മാധവൻ, ആ, മഞ്ജു പിള്ള, അങ്ങനെ അങ്ങനെ ഒരുപാട് നമുക്ക് ഇഷ്ടമുള്ള ആക്ടേഴ്സും കൂടെയുണ്ട്.
ഉം.
പക്ഷേ ഇതിലെല്ലാം ഉപരി ഇതിൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത് ഒരു സിംഹമാണ്.
അതെ.
അപ്പോൾ ഈ സിംഹത്തിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കടമയും കൂടിയുണ്ട് ഇത്. കാരണം സിംഹം ചീറ്റിപ്പോയാൽ മൊത്തം എല്ലാ സാധനവും കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇപ്പം ആനിമട്രോണിക്സ് ആണെങ്കിലും വി വി എഫ് എക്സ് ആണെങ്കിലും ഒറിജിനൽ സിംഹമാണെങ്കിലും ഇപ്പം നമ്മൾ ഇതുവരെ ആ, ആ, മലയാള സിനിമയിൽ കണ്ടിട്ടുള്ള സിംഹങ്ങളിൽ ഏറ്റവും ഗ്ലാമറുള്ള ഒരു സിംഹമായിരിക്കും ഇത് എന്ന് വിശ്വാസമുണ്ട് കാ- ദർശൻ.
ഉം. ഉം. ദർശൻ. ഉം.
കാരണം നമ്മൾ ഇൻസ്റ്റാ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ കമൻസിൻ്റെ താഴെയൊക്കെ വന്നപ്പോൾ ഒരു ഒരു കമൻറ്റ് വന്നിരിക്കുന്നത് സിംഹത്തിനെ കണ്ടപ്പോൾ തന്നെ അതിനോട് ക്രഷ് തോന്നി എന്ന് പറയുന്ന കമൻറ്റുകൾ വരുമ്പോൾ അത്
ഉം.
ക്രഷ് അടിച്ചത്.
ആ ക്രഷ് അടിച്ചു ക്രഷ് അടിച്ചു എന്ന് പറയുന്ന കമൻ്റൊക്കെ കാണുമ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്.
ദർശൻ. ഉം.
കാരണം നമ്മുടെ മെയിൻ യു എസ് പി എന്ന് പറയുന്നത് ഈ സിംഹമാണ്.
അതാളുകൾ കിട്ടി.
ആ അത് ഏറ്റില്ലെങ്കിൽ പിന്നെ കയ്യിൽ നിന്ന് പോയി സംഭവം.
ഉം.
അപ്പോൾ ഈ ആനിമട്രോണിക്സും വി എഫ് എക്സും ഒറിജിനൽ സിംഹവും ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ നമുക്കിതിനെ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു ഒരു ആശ്വാസം നമുക്ക് തന്നു.
ഉം. ഉം.
പിന്നെ പ്ലസ് കഥയും ആ, അതിൻ്റെ അവതരണ രീതിയിൽ നന്നായാൽ മാത്രമാണ് തിയേറ്ററുകളിൽ ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യുള്ളൂ. അതിനുള്ള ആം, മരുന്നുണ്ടെന്നാണ് ഞ- ഞങ്ങളുടെ വിശ്വാസം.
ഉം.
അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടും ടെക്നിക്കൽ എക്സ്പെർട്ടീസും ഒക്കെ ഈ സിനിമയ്ക്ക് ഉണ്ട് എന്നാണ് തോന്നുന്നത്.
ഉം. സുരാജേട്ടൻ എന്തായിരുന്നു ഇത് ചെയ്യാനുള്ളത്?
ഇപ്പൊ പറയാണ്ട എല്ലാ കാര്യങ്ങളും ചാക്കോച്ചൻ പറഞ്ഞു.
ഇവിടെ പറഞ്ഞു.
ഞാൻ രണ്ട് കാര്യങ്ങളും രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഞാൻ
നീ വിട്ട് വിട്ട് വിട്ടു ഒരു കാര്യം പറയാം,
ആ.
വിട്ടിട്ടുള്ളൂ, അത് നീ പറഞ്ഞത്.
അല്ല വിട്ടുകാര്യ വിട്ട കാര്യം പറയാ. ജൂൺ പതിനാലാം തീയതിയാണ് റിലീസ്.
എല്ലാം
ഇനി ഒന്നുമില്ല, ബാക്കിയെല്ലാം പറഞ്ഞു. ജൂൺ പതിനാല്.
ഇപ്പൊ അല്ല, ഇതിൽ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ കോ ആക്ടേഴ്സ് ആയിട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക് നമ്മളെ പെർഫോമൻസിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പറയും. ഇതിലൊരു സിംഹമാണല്ലോ കോ ആക്ടറായി വരുന്നത്. ഇതിനിപ്പോ പല സമയങ്ങളും വി എഫ് എക്സ് ആയിരിക്കാം, അനിമേട്രോണിക്സ് ആയിരിക്കാം, ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ റിയൽ ലൈഫ് സിംഹത്തിന്റെ കുറച്ച് വിഷ്വൽസ് വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പലപ്പോഴും പല റിയാക്ഷനും അവിടെ സിംഹം ഉണ്ടാവണമെന്ന് പോലും ഇല്ല. ഈ ഈ പെർഫോമൻസ് അതിലെങ്ങനെയാണ് നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണല്ലോ ശരിക്കും,
അതെ അതെ,
അതെ അതെ.
തീർച്ചയായിട്ടും ര- രസമായിരുന്നു.
അതെങ്ങനെയാണ് ശരിക്കും അതിന്റെ രസം? ഉം.
അതായത് അ- നമ്മളൊരു ആ- ആദ്യം അ- ഒരു സിംഹത്തിന്റെ പോയിന്റിൽ ഒരാളെ നിർത്തിയിട്ട് നമ്മൾ ആദ്യം റിഹേഴ്സൽ ചെയ്യും, പിന്നെ ടേക്ക് സമയത്ത് അതില്ലാതെ വേണം ചെയ്യാൻ.
ഉം.
അത് ഇത്തിരി കഷ്ടമുള്ള ജോലി തന്നെയായിരുന്നു.
ഉം.
അത് രസകരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതില്ലാതെ അത് ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് റിയാക്ഷനൊക്കെ ഇട്ട് ബോഡി ഫില്ല് ചെയ്ത് പിന്നെ ഓരോ രസമാണ്.
ഉം. അതെ.
എൽ- ഇത് സാധാരണ ഈ വെർബൽ ഹ്യൂമറൊക്കെ ഉള്ള സിനിമകൾ സമീപകാലത്തൊക്കെ ഇറങ്ങി.
ഉം.
പക്ഷേ ഇതിൽ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഒന്ന്, ഇ- ഇത് നടന്നിട്ടുള്ള ഒരു റിയൽ ഇഷ്യൂ ആണ്.
ഉം.
പിന്നെ എന്നോട് ആദ്യം ഇങ്ങനെ പറഞ്ഞു, ഇതാണ് ഇഷ്യൂ, കള്ളു കുടിച്ചുകൊണ്ട് ഒരുത്തനെടുത്ത് ചാടിയതാ എന്ന് പറഞ്ഞു. ആ അത് കൊള്ളാലോ. എന്നിട്ട് ഹുക്കായി അവിടെ തന്നെ.
ഉം.
ആ, എന്നിട്ട് എന്നിട്ട് ഞാൻ പിന്നെ ഇരുന്ന് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഫുൾ സിറ്റുവേഷനാണ്, നമുക്ക് മനഃപൂർവ്വം ഉള്ളതല്ല, ഫുൾ സിറ്റുവേഷണൽ ഹ്യൂമറാണ്.
ഉം, ഉം, ഉം.
അതിന് ഭയങ്കര സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ കയറി കൈ കൊടുത്തത്.
ഉം.
പിന്നെ ഈ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഈ എൻക്ലോഷറിൻ്റെ അകത്ത് ചാടി അതിന പിന്നെ കംപ്ലീറ്റ് അതിൻ്റെ അകത്ത് മാത്രമല്ല,
ഉം.
അതെ,
ഉം.
അതിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന സിനിമയല്ല.
ആ, അങ്ങനെ ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു
ആ
ആ ആ അല്ല,
ട്രെയിലർ കാണുമ്പോ.
ആ അതല്ല, ഇതിൻ്റെ പുറത്തുള്ള കുറേ കാര്യങ്ങൾ, ഇവരുടെ ഇവരുടെ ലൈഫിലുള്ള കാര്യങ്ങൾ, ഇവരുടെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ.
ഉം.
അത്രയും നേരം ഈ രണ്ട് ക്യാരക്ടറുകളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറെ പ്രശ്നം, എന്നിട്ട് അതിനകത്ത്
ഉം.
ഈ ഈ ടീസറിൽ ടീസറിൽ തന്നെ ഇടയ്ക്ക് സുരാജ് എന്നെ ഓടിക്കാൻ പിടിക്കാൻ വേണ്ടി ഓടിക്കുമ്പോൾ പറഞ്ഞു, എടാ നീ ഓടാതെ എനിക്ക് നേരത്തെ വീട്ടിൽ പോകാനുള്ളതെന്ന് പറഞ്ഞു.
പോകുന്നത്.
കാരണം വീട്ടിൽ പോകാൻ വേണ്ടി നേരത്തെ പോകണമെന്നും പറഞ്ഞ് ഇറങ്ങിയ ആളാണ് പിന്നെ ഇതിനകത്ത് പെട്ടുപോകുന്നത്.
ആ. ഉം.
അപ്പം പുള്ളിക്ക് വീട്ടിൽ വെച്ചിട്ട് വേറെ പല കാര്യങ്ങളുണ്ട്, ഇതിനേക്കാളും പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാനുണ്ട്.
പെട്ടുപോകുന്നത്. ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ ഇതിലോട്ട് എടുത്ത് ചാടാനുള്ള കാരണം പുള്ളിക്കാരിയാണ്.
അതെ,
ആ അത് അതിൻ്റെ റീസൺ വേറെ, അതിൻ്റെ ഒരു ഒരു കഥ വേറെ, പുള്ളിയുടെ ഫാമിലി ലൈഫിൻ്റെ ഇഷ്യൂസ് വേറെ, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ വേറെയും നമ്മൾ ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ വെറുതെ ഒരു സിനിമക്കൂട്ടിലേക്ക് എടുത്ത് ചാടിയ ആൾ, അയാളെ രക്ഷിക്കാൻ നോക്കുന്ന വേറൊരാൾ, അത് മാത്രമല്ല ശരിക്കും ഈ സിനിമ.
ഉം. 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 അല്ല, ഇപ്പൊ ഇതില് പറയുമ്പോ ഇപ്പൊ അനഘയുടെ നമ്മൾ ടീസറിൽ കാണുന്ന വിഷ്വല് കേജിന് പുറത്തുനിന്ന് ജസ്റ്റ് കാണുന്ന ഒരാളാണല്ലോ. ഇപ്പൊ രാജേഷ് ചേട്ടനും anagha നിൽക്കുന്ന ഒരു വിഷ്വലാണ് നമ്മൾ ടീസറിൽ കാണുന്നത്.
അതെ.
അവിടെ നിന്ന് കാണാത്ത സിംഹത്തിന് റിയാക്ഷൻ കൊടുക്കണം, ഈ പറഞ്ഞ ചാക്കോച്ചന്റെ പെർഫോമൻസ് റിയാക്ഷൻ കൊടുക്കണം. അനഘയുടെ ക്യാരക്ടർ ശരിക്കും എന്താണ് സിനിമയുടെ ഭാഗത്ത്?
ആ, എൻ്റെ ക്യാരക്ടറിന്റെ പേര് രചന.
ഉം.
അപ്പോൾ പുള്ളിക്കാരി ആ, ആ, ഒരു പൊളിറ്റീഷ്യൻ്റെ മോളാണ്, റിച്ച് ഫാമിലിയിലുള്ള ആണ്.
ഉം.
പി ജി ഒക്കെ കഴിഞ്ഞ് എം ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു, എന്നാൽ ഭയങ്കര അംബീഷ്യസ് ആയിട്ട് കുറേ കാര്യങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ള അംബീഷ്യസ് ആയിട്ടുള്ള, ആ, പഠിത്തമുണ്ട്, അതിൻ്റെ കൂടെ മോഡലിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ she falls in love ഇങ്ങനെ റെജിമോൻ്റെ കൂടെ. പക്ഷേ റെജിമോൻ വേറെ തന്നെ ഒരു സോഷ്യൽ സ്റ്റേറ്റസ്,
റജിമോൻ നാടാർ.
ഉം. നാടാർ.
ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് റജിമോൻ.
ഉം.
വേറെ സോഷ്യൽ സ്റ്റേറ്റസിലൊക്കെ ഉള്ള ഒരു, സോ അങ്ങനെ വരുമ്പോൾ പിന്നെ അത് കാരണം ഉണ്ടാവുന്ന ഒരു ഇൻസിഡൻസും കാര്യങ്ങളൊക്കെയാണ് my portion ഇതിൻ്റെ അകത്ത്.
ഉം. ഉം.
ആം, ആ സോ
ഇതിലിപ്പോ ഏഹ്, ഈ പറഞ്ഞ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഹുക്ക് ആവുന്നത് ഈ സിംഹത്തിനെ നോക്കിയിട്ട് ഇറങ്ങി വാടാ പട്ടീന്ന് വിളിക്കുന്നിടത്താണ്. ഇത് നമ്മളിത് ഇവിടെ ഈ സിംഹം എന്ന് പറയുമ്പോൾ വളരെ ജൈജാന്റിക്കായ കിങ് ആയിട്ട് പ്രസന്റ് ചെയ്തിട്ടുള്ള അനിമല്, അതിനെ നോക്കിയിട്ട് ദർശ ഇറങ്ങി വാടാ പട്ടി എന്നാണ് പറയുന്നത്. ഈ വേർബൽ ഹ്യൂമർ അല്ല, അതിനപ്പുറം ഈ പറഞ്ഞ ഹാപ്പനിങ് സിറ്റുവേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ,
ഇപ്പൊ നമ്മുടെ ഈ മലയാള സിനിമയുടെ ഒരു ഹ്യൂമർ ട്രാൻസിഷൻ നോക്കി കഴിഞ്ഞാൽ ക്രൗഡിൽ ഭയങ്കര ഹ്യൂമർ സംഭവിക്കുന്നു. ഇപ്പൊ ബോയും ബോയും മുതലുള്ള സിനിമകളൊക്കെ നോക്കുമ്പോൾ അതിന് മുന്നേ ഭയങ്കര ക്രൗഡിലാണ് ഹ്യൂമർ ഓരോ ആക്ടിവിറ്റീസിലൊക്കെ. നിങ്ങൾ കുറച്ച് പേരെ വരുന്നുള്ളൂ, അവിടെ ഈ ഇൻവിസിബിൾ ആയ ഒരു ക്യാരക്ടർ ഉണ്ട്, അവിടെ ഹ്യൂമറിൽ ഓക്കെ ആക്കാന്നുള്ളത് അത് ശരിക്കും ഒരു ടാസ്ക് ആണോ?
ടാസ്ക് ആയിരുന്നു
ഉം.
ആ, ഉറപ്പായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതില് ഇതില് ഈ സിംഹത്തിന്റെ കൂട്ടിലേക്ക് എടുത്ത് ചാടുക എന്ന് പറയുമ്പോൾ സിംഹം പോലും ഇത് ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
പിന്നെ.
<laughs>
അപ്പോ ചില സാധനങ്ങൾ സിംഹത്തിന്റെ ആംഗിളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ സിംഹത്തിന്റെ ഒരു തോട്ട് പ്രോസസ് എന്തായിരിക്കും?
അതെ,
ഇത്രയും നാള് പുറത്ത് നിന്ന് കണ്ടിരുന്ന
ആ ഇത് സിംഹത്തിന്റെ ചില ലുക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എന്താ പരിപാടി ഇവര്?
ഇവന്മാരിത് എന്ത് എന്ത് തേങ്ങ കാണിക്കും
അതാണ് ദർശൻ.
എന്നുള്ള രീതിയിൽ ദർശന്റെ ചില എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്.
ഉം.
അത് ക്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് ഉണ്ട്, ഫണ്ണി ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് പുള്ളിയുടെ സ്വഭാവം മാറുന്നുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു ക്ഷമയ്ക്കൊരു അതിരുണ്ടല്ലോ.
ആ.
ഒന്നുമില്ലേലും സിംഹരാജനാ, കാട്ടിലെ രാജാവാണല്ലോ.
ആ.
കൂട്ടിലിട്ടു എന്ന് പറഞ്ഞാലും കാട്ടിലെ രാജാവിൻ്റെ അടുത്ത് കിടന്നിട്ടാണ് ഈ അംഗമൊക്കെ ഇവന്മാർ കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ചില രസകരമായിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് ദർശന്റെ മുഖത്ത് കാണാനായിട്ട് സാധിക്കും. അതിന് ഈ ആനിമട്രോണിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇപ്പൊ ആനിമട്രോണിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ബോംബെ ടീം ടീമിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം.
അവർ ഇതിൻ്റെ ചില കണ്ണുകളിലെ ചലനങ്ങൾ, ചെവിയുടെയും അല്ലെങ്കിൽ ഫേഷ്യൽ മസിൽസിൻ്റെ ഒക്കെ മൂവ്മെൻറ്റ്സ് ഒക്കെ നമുക്കത് കമ്പ്യൂട്ടറിൽ എത്രയോ കോമ്പിനേഷൻസ് ഉണ്ട്, അത് വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര രസകരമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ഒരു ഒരു വേറെ രസകരമായിട്ടുള്ള ഫാക്ടറാണ്.
ഉം.
പട്ടിപ്പണിയായിരുന്നു പൊതുവെ.
ആ.
കാര്യം ഇതുണ്ടെന്ന് സങ്കല്പിക്കണം.
അതിലോട്ട് വരായിരുന്നു.
അതുമല്ല, ഒരു ഷോട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം എടുക്കണം. ഒന്ന് പ്ലേറ്റ് അതിനു വേണ്ടി എടുക്കണം, വി എഫ് എക്സിന്, പിന്നെ അല്ലാതെ സ്ട്രെയിറ്റ് എടുക്കണം, സജഷൻ എടുത്തു കൊടുക്കണം.
ഉം. ആ. ഉം.
പിന്നെ ചില സമയത്ത് ഈ ഡമ്മി ആയിട്ടുള്ള സിംഹത്തിനെ അവിടെ വയ്ക്കും, അതിനെ കണ്ട് ചിരിച്ചു ഉപ്പാടാളത്.
ആ മറ്റേ
ഇതിലും ശോഷിച്ച ഒരു സിംഹത്തിന് സ്വപ്നങ്ങളിൽ പോലും കാണാൻ പറ്റാത്ത
ഷുഗർ ബാധിച്ച സിംഹം,
പാവം.
പക്ഷെ നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകിയ കാര്യം, ഒരു കോൺഫിഡൻസും നൽകുക, ഒരു ആത്മവിശ്വാസം നൽകുന്ന കാര്യം
ഉം.
അത് ബാറ്ററി എന്നുള്ളതായിരുന്നു.
വെച്ചാല്
ജീവനില്ലല്ലോ.
ജീവനില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഫുൾ കോൺഫിഡൻസ്. പക്ഷെ ഒറിജിനൽ സ്ഥലത്ത് പോയി.
ഉം, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് അടിപൊളിയായിരുന്നു.
ഊഹ്, അതാ ആ സാധനം
അത്
ഉം.
അതെ, ആ, പുള്ളിയുടെ പേര് മോജോ എന്നാണ്. മോജോ.
മോജോ. ഉം, ഉം.
ആ, പുള്ളി ആ, ഹോളിവുഡ്, ബോളിവുഡ് അങ്ങനത്തെ ഇന്റർനാഷണൽ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
മോളിവുഡിൽ ആദ്യമായിട്ട്.
ആ മോളിവുഡിൽ അതുകൊണ്ട് നമ്മളൊരു അവസരം കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഫസ്റ്റ്
എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ഉം.
ഇഡ്രിസ് ആൽബ പോലെയുള്ള, അക്ഷയ് കുമാർ പോലെയുള്ള, suraj venjaramoodu പോലെയുള്ള ആക്ടേഴ്സിന്റെ കൂടെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളി
ഉം. അഭിനയിച്ചു.
നമ്മളുമായിട്ടൊക്കെ
അഭിനയിച്ച് കഴിഞ്ഞു. പക്ഷേ ഭയങ്കര തോന്നിയാസിയാ.
ഉം.
അത് ഇനി അതിനെ തുറന്നു വിടാൻ പറഞ്ഞു.
ജൂൺ പതിനാലിന് തുറന്നു വിട്ടേക്കാൻ പറഞ്ഞു.
പതിനാലിന് തുറന്നു വിടാൻ.
ഇത് സൗത്ത് ആഫ്രിക്കയിലാണ് ആശാൻ.
ഉം.
അപ്പൊ അവിടെ ഞങ്ങളെല്ലാവരും പോയി. ആഹ് ഒരു ദിവസം ഷൂട്ട് ചെയ്താൽ പിന്നെ അടുത്ത ദിവസം റെസ്റ്റാണ് പുള്ളി.
ഓ, ഒരു ദിവസം കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം.
ആ കാരണം ഇതിന് ഈ- ഈ- ഇതിനെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ഒരു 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 ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കും,
ഫുഡ് കൊടുത്ത് തന്നെ എല്ലാ എല്ലാത്തിനും.
ഉം. ഹാപ്പിയാവും.
അപ്പോഴാണ് അത് ചെയ്യുന്നത്. ആ, അപ്പൊ അങ്ങനെ
ആ
ഉം.
ഷൂട്ടിങ്ങുള്ള സമയത്ത് കുറേ ടാസ്കുകളുണ്ടല്ലോ. ഒരു അങ്ങോട്ട് പോയി വേണം, ഇങ്ങോട്ട് പോയി വേണം, നോക്കണം,
ഉം.
നമ്മൾ രണ്ട് അഭിനയിച്ചതിൻ്റെ അന്ന് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിച്ചത്.
ഇരിക്കണം, നിൽക്കണം. അപ്പൊ അന്ന് ഫുഡ് ഫുഡ് അടിച്ച് ഓവർ ഫുഡ് അടിച്ച് കഴിഞ്ഞ് പിന്നെ ആ ദിവസം ഒരു വൈകുന്നേരം നാല് മണിയാകുമ്പോഴേക്കും പുള്ളി ആ, ആ, പള്ള വീർത്തിട്ട് പുള്ളി കിടപ്പാ.
ഉം. മടുത്ത്.
പിന്നെ എന്ത് ചെയ്താലും ഒരു അനക്കമില്ല.
ഉം.
പിന്നെ പുള്ളിയെ കയറ്റിക്കൊണ്ട് പോകും.
ഉം.
പിറ്റേ ദിവസം റെസ്റ്റാണ്.
റെസ്റ്റ്.
അതിൻ്റെ അടുത്ത ദിവസമാണ് വിശക്കുമ്പോൾ മാത്രമാണ് പുള്ളി ഇന്ന് ആക്ടിംഗ് ഒന്നും ഇല്ലേ പുള്ളി അതൊക്കെ
എന്തേലും താ.
പിടികിട്ടിയ വൻ ടാസ്കാ, വിശക്കുന്ന സമയത്ത് ആക്ടിങ്.
എന്ന് എന്ന് വേണമെങ്കിൽ ആ, ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ അങ്ങനെ പുള്ളിയുടെ സൗകര്യത്തിനാണ് ഞങ്ങൾ ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
ആ, പിന്നെ ഞങ്ങൾ ബേസിക്കലി കൂടിൻ്റെ അകത്തായിരുന്നു, ആ, പുള്ളി പുറത്താണ്, ആ, നമ്മളൊക്കെയാണ് അകത്ത്.
ഉം. ഓക്കെ. ആ. ഉം.
ക്യാമറ ക്രൂവും ടീമും ഡയറക്ടറും ഒക്കെ.
ഫുൾ.
ഡയറക്ടർ ആദ്യം തന്നെ ആ, ഈ കൂടിൻ്റെ ശക്തിയാണ് പുള്ളി ചെക്ക് ചെയ്തത്.
ഉം.
കാരണം പുള്ളി ആദ്യം സേഫ് ആണല്ലോ, നമ്മൾ സിംഹത്തിന്റെ വായി പോയാലും വായിക്കാത്തായാലും കുഴപ്പമില്ല,
എന്നിട്ട് വേണം.
ഇത് അത് അതിന് സ്പെഷ്യൽ ഫുഡൊക്കെയാണ്. എന്തോ കുതിര ഇറച്ചി നമ്മളെയൊക്കെ എടുത്ത് പുറത്തിട്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, എന്നും ഫൈവ് സ്റ്റാറിൽ നിന്ന് കഴിക്കണം, ഇന്ന് ചിലപ്പോ
ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട്.
ഇവിടെ കിട്ടുക.
തട്ടുകടയിൽ നിന്ന് തട്ടുകടയിൽ നിന്ന് കഴിക്കണമെന്ന് തോന്നിയാലാ കാര്യം തീർന്നില്ലേ.
അപ്പൊ അതൊരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ആ, ആദ്യത്തെ ദിവസം പുള്ളിയുടെ ആ, തനി ഷോട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം.
ആ, രണ്ടാമത്തെ ദിവസം റെസ്റ്റാണ്. മൂന്നാമത്തെ ദിവസം കോമ്പിനേഷൻ എടുക്കാമെന്ന് വിചാരിച്ച അന്ന് സുരാജിന് ചെറിയ പനി പോലെയൊക്കെ വന്ന് തലവേദനയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി റെസ്റ്റ് എടുക്കാനായിട്ട് റൂമിൽ പോയി.
ഉം. ആ.
അന്ന് എൻ്റെ പുള്ളി മോജോയുടെയും കോമ്പിനേഷൻസ് ഒക്കെ എടുത്തു.
ഉം.
പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് ആ, കേരളത്തിൽ നിന്നൊരു കോള് വരുന്നു. അപ്പോഴാണ് അറിയുന്നത് സുരാജ് നാട് വിട്ട്, സോറി അവിടുന്ന് മുങ്ങി നാട്ടിൽ പൊങ്ങി എന്നുള്ളത്.
ശരിക്കും വയ്യായിരുന്നു. അതാ വന്നത്.
ആ.
ആർക്ക്
ഇത് അപാര സാധനം. അതിന്റെ മുന്നിൽ അത് ജീവനിൽ കൊതിയുള്ള ആരും ചെന്ന് നിൽക്കൂല.
ഉം.
ഇത് രണ്ടും കൽപ്പിച്ചാ ചെന്ന് നിൽക്കുന്നത്.
ഉം.
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മള് സിംഹം പുറത്ത് ഇറങ്ങി നടക്കും, ബാക്കിയുള്ളവരൊക്കെ കൂട്ടിൻ്റെ അകത്താണ്.
ഉം. നിങ്ങൾ കേജില് തന്നെ. ഉം.
നമ്മൾ ഷോട്ടിന്റെ സമയമാകുമ്പോൾ കൂട്ടിന് ജസ്റ്റ് വെളിയിൽ വന്ന് നിൽക്കും.
ഉം.
എന്നിട്ട് പുള്ളി വന്നിങ്ങനെ ആ, കാര്യങ്ങളൊക്കെ ചെയ്യും. അടുത്തടുത്ത് വന്ന് നമുക്ക് ഒരു അപകട ലൈൻ, നമ്മൾക്കൊരു ഇമാജിനറി ലൈനുണ്ട്, ഈ വര കടന്നാൽ അപ്പം തന്നെ രക്ഷപ്പെടുമെന്നുള്ളത്.
ഉം. ആ.
അപ്പം മറ്റേ ട്രെയിനർ ഒരു വര വരച്ച് കാണും.
ഉം.
ആ വര വന്നു കഴിഞ്ഞാൽ ഓടണമെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം ആ വര വന്നു കഴിഞ്ഞാൽ ഓടാനേ പറ്റില്ല, നമുക്ക് തീർന്നു എന്നുള്ളത് ഉറപ്പ്.
അവൻ പിടിക്കും.
അതുകൊണ്ട് അതിനടുത്തെത്തുമ്പോൾ തന്നെ നമ്മൾ ഓടി അകത്ത് കയറും.
ആ.
നമ്മൾ നമ്മുടെ കാര്യം നോക്കണം.
സേഫ് ആണ്.
ഞാൻ പറഞ്ഞു അതിന് സ്നാക്സ് ആയിട്ടൊന്നും നമ്മളെ എടുക്കരുത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ഷോട്ട് എടുക്കുമ്പോൾ ക്യാമറമാൻ മേളിൽ ഒരു ഒരു സ്കഫോൾഡിങ്ങിന് മേളിൽ പ്ലാറ്റ്ഫോമൊക്കെ ഇട്ടിട്ട് അവിടെ എടുത്തോണ്ടിരിക്കുക.
കുതിരയിറച്ചി കഴിക്കുന്ന. ഉം.
അപ്പം പുള്ളി വന്നിട്ട് ഇങ്ങനെ ചാടി ഒരു ഒരു ബേസ് ഉണ്ട് അവിടെ വന്ന് ചാടി നിൽക്കുന്ന ഒരു ഷോട്ട്.
ഉം.
അപ്പം ക്യാമറയുടെ നേരെ വരുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്.
ഉം.
ഈ സാധനം വന്നിട്ട് ഒരു ചാട്ടം ചാടി ഒന്നും കൂടെ ചാടി,
ക്യാമറ എങ്ങനെയായിരുന്നു
റെൻസിന്റെ
അതെ ഒരു ചാട്ടം കൂടെ ചാടി കഴിഞ്ഞാൽ ക്യാമറാമാൻ്റെ ഒക്കെ വായി വായിക്കകത്താ.
ഇതിങ്ങനെ ചാടി ഇതും വിട്ട്.
ഏഹ് അപ്പൊ ഈ ട്രെയിനർ തന്നെ പേടിച്ചു, എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞു പോയി. ഇത് ഞാൻ കേട്ടു.
പുള്ളിയുടെ കയ്യിൽ നിന്ന്.
അതായത് ട്രെയിനറുടെ കയ്യിൽ നിന്ന് വരെ ഈ സിംഹം പോയി കിടക്കുകയാണ്. എന്നിട്ടാണ് അയാൾ ഈ വര വരയ്ക്കുന്നത്. അപ്പൊ
അല്ല, അത് ബോഡി കിടക്കാനുള്ള ഈ ബോഡി ഇവിടെ വരും.
ഞാൻ അപ്പോഴാ മനസ്സിൽ കുറിച്ച് ഈ വര എന്ന് പറയുന്നത് ലാസ്റ്റ് വരയാണ്, നമ്മുടെ ജീവൻ പോകുന്ന വരയാണ്.
ഇനി അവിടെ നിൽക്കണ്ട. ഇപ്പോ ഈ സിനിമയിൽ ഈ മദ്യപിച്ചിട്ടാണല്ലോ ഇതിനകത്ത് പെർഫോം ചെയ്യുന്നത്. ഒരു അല്ല, മദ്യപിച്ച കഥാപാത്രമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്.
അങ്ങനെയൊന്നും ചെയ്തില്ല.
ഈ സുരാജേട്ടന്റെ ഭയങ്കര ഒരു സേഫ് സോൺ ആയിരുന്നല്ലോ ഈ മദ്യപിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ. അപ്പോ ചാക്കോ ചെയ്ത് പെർഫോം ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഈ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടല്ലോ, ഇയാള് മദ്യപിച്ച് ഫിറ്റായി വന്ന് ഇതിൽ ഹ്യൂമർ വർക്കൗട്ട് ആക്കണം, ഇതിൽ ഈ പേടി വരുന്നുണ്ടെങ്കിൽ അത് വരണം, ഇവിടെ ഇവര് പിടിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ ഇയാളുടെ എസ്കേപ്പ് പരിപാടികളെല്ലാം ഉണ്ട്. ഈ മദ്യപാനിയായിട്ട് അഭിനയിക്കുന്നത് അതിന്റെ ഈസിനെസ് എവിടെ കിട്ടുന്നത് ശരിക്കും?
ഇങ്ങനെ അടുത്തുള്ളപ്പം വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇരുപത്തിനാല് ട്വന്റി ഫോർ സെവൻ നമുക്കൊരു ട്രെയിനർ കൂടെ നിൽക്കുകയാണല്ലോ. മറ്റേ മോജോയുടെ ട്രെയിൻ മോജോയുടെ ട്രെയിനർ എന്ന് പറഞ്ഞ പോലെ കള്ളൂടിന്റെ ട്രെയിനറായിട്ട് സൂര്യ തൊട്ടടുത്തുണ്ട്.
സിംഹത്തിന് ട്രെയിനർ.
അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അധികം ഭയങ്കരമായിട്ട് ലൗഡായിട്ട് ചെയ്യ ചെയ്യണ്ട എന്നുള്ളൊരു ഒരു ഒരു മിനിമം മീറ്റർ പിടിക്കുക.
അതെ,
അല്ലാതെ കള്ളുകുടിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അതിന് വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള മാനറിസംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെയുള്ള മിക്ക ആൾക്കാരും ഇതിനെപ്പറ്റി ഏറ്റവും നല്ല പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് സംഭവിച്ചൊരു കൂളായിരുന്നു.
ഞാൻ എൻ്റെ പരിസരത്തുള്ള ആൾക്കാരെയാണ് ഒബ്സർവ് ചെയ്യുന്നത്.
ആ
നമ്മൾ നമ്മൾ അല്ല, നമുക്കിത്
അറിയത്തില്ല. ഇപ്പൊ സുരാജോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണല്ലോ തിയേറ്ററിലൊരു സിനിമ വരുന്നത്. ഇപ്പൊ ഈ ഒരു ടൈം പീരീഡിൽ ഇപ്പോൾ അതിനു മുന്നേ ആണെങ്കിൽ ബാക്ക് ടു ബാക്ക് സിനിമകൾ വരുന്നുണ്ട്, റെഗുലർ ആയിട്ട് തിയേറ്റർ സ്ക്രീൻ ടൈം കാണുന്നുണ്ട്, പിന്നെ ഈ ഓഡിയൻസ്, അതിന്റെ റിവ്യൂസ്, റിപ്ലൈസ് ഇതെല്ലാം ഉണ്ടായിരുന്നു. ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ
ഈ ഒരു ടൈമിൽ ഇതെല്ലാം ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? വീണ്ടും ഒരു സിനിമ വരുമ്പോൾ എന്തൊരു എക്സൈറ്റ്മെന്റ് ശരിക്കും തിയേറ്ററിൽ?
ഭയങ്കര സന്തോഷമല്ലേ ഇപ്പോൾ ഒരു സിനിമയുടെ നല്ല കാലമല്ലേ.
അതെ.
അപ്പോൾ തിയേറ്ററിലെ എല്ലാത്തരം പടത്തിനും ആൾക്കാരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഹ്യൂമർ പടമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ തിയേറ്ററിൽ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ കുറേ നാളായി ഒരു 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 ത്രൂ ഔട്ട് കോമഡി പടം ചെയ്തിട്ട് അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിലാണ്. ആക്ടിങ് പ്രാധാന്യമുള്ള അതൊന്നുമല്ല, ഫുൾ ഒരു ടോട്ടലി എൻ്റർടൈനറാണ് ഗിർ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് ഇങ്ങനെ കുറേ നാളിന് ശേഷം വരുന്നതാണ്. പക്ഷേ വരാത്ത, എനിക്ക് തോന്നുന്നു ഇത് ഈ ഇതിൻ്റെ വി എഫ് എക്സ് വർക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഡിലേ ആയത്.
ആ
ഇല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ വരേണ്ട സിനിമയായിരുന്നു.
കുറച്ചുകൂടെ നേരത്തെ. മൂന്ന് പേരോട് ചോദിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഓരോ സിനിമ എന്ന് പറയുന്നത് ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. ഇതിലിപ്പോൾ ഒരുപാട് നാളായിട്ട് സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്, പലതരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നുണ്ട്. എല്ലാ സിനിമകളിലും എന്തെങ്കിലും ഒരു ടേക്ക് അവേ ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ സിനിമയുടെ ഭയങ്കരമായ വിജയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിനായിട്ടൊരു അപ്രിസിയേഷൻ ആയിരിക്കാം. ഈ അതിനെപ്പറ്റി എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ സംസാരിക്കാറുണ്ട്. ഈ പരാജയപ്പെട്ടുള്ള സിനിമകളുണ്ടല്ലോ, പലപ്പോഴും തിയേറ്ററിൽ വർക്കാവാത്ത, ചില സമയത്ത് തിയേറ്ററിൽ വർക്കായാലും ക്യാരക്ടേഴ്സിന് പറ്റി അധികം അപ്രിസിയേഷൻ കിട്ടാത്ത അത്തരം സിനിമകളിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ടേക്ക് അവേ? അങ്ങനെ ടേക്ക് അവേ ഉണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും എല്ലാ സിനിമകളും ഒരു ലേണിംഗ് പ്രോസസ്സാണല്ലോ. അപ്പോൾ അത് നല്ലത് മാത്രമല്ല മോശമാണെങ്കിൽ പോലും അത് അറിയുക, തിരിച്ചറിയുക, അത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ള ഒരു ആസ്പെക്റ്റ്, ഒരു ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇപ്പോഴത്തെ ഒരു സെനാരിയോ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഒരു ഫോർമുല നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ വർഷം ഈ വർഷം ഇറങ്ങിയ സിനിമകൾ നോക്കുകയാണെങ്കിൽ പലരും പറഞ്ഞു ഇനി ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്ന സിനിമകൾ അങ്ങനത്തെ ഭയങ്കര വലിയ മാസ് വലിയ പടങ്ങൾ മാത്രമേ തിയേറ്ററിൽ വന്ന ആൾക്കാർ കാണുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രേമലു പോലെയുള്ള സിനിമ വന്ന് അടിച്ചത്.
അതെ, റോം കോം വന്ന്
ആ ഇനിയിപ്പോൾ ഹ്യൂമർ പരിപാടികൾ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊററുമായിട്ട് മമ്മൂക്ക വരുന്നത്.
പിന്നെ
പിന്നെ അങ്ങനത്തെ ഹൊറർ പരിപാടിയൊക്കെ അല്ലെങ്കിൽ ഹ്യൂമറും ഹൊററും അങ്ങനത്തെ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നത്. അങ്ങനെ ഏത് ജോണർ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ ആളും ബഹളമൊക്കെ ഉള്ള പടങ്ങൾ എന്ന് പറയുമ്പോഴാണ് ആടുജീവിതം പോലുള്ള സിനിമ വരുന്നത്.
ആടുജീവിതം വരുന്നു.
അപ്പം ഏത് തരത്തിലുള്ള സിനിമകളാണെങ്കിലും അത് ആൾക്കാരെ കണക്ട് ചെയ്യുന്നുണ്ടോ, ഹുക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള നോ എന്നുള്ള മാത്രമാണ് ഇപ്പം ഒരു ക്രൈറ്റീരിയ. ആൾക്കാർ തിയേറ്റർ തിയേറ്ററുകളിലേക്ക് വരുന്നുണ്ട് സിനിമകൾ കാണാൻ വേണ്ടിയിട്ട്.
അതെ.
ഒരു നല്ലൊരു അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ, അത് ഒരു ഹൈപ്പില്ലാത്ത സിനിമയാണെങ്കിൽ പോലും ഹൈപ്പുള്ള സിനിമയാണെങ്കിലും നല്ല അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ മാത്രമാണ് തിയേറ്ററിലേക്ക് വീണ്ടും വീണ്ടും ആൾക്കാർ ആ ഒരു വീക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ വീക്ക് മൂന്നാമത്തെ വീക്ക് അമ്പത്, ഇപ്പം ആവേശം പോലുള്ള സിനിമകൾ എനിക്ക് തോന്നുന്നു അമ്പത് ദിവസം തിയേറ്റർ കളിക്കുമ്പോഴും ഒ ടി ആ ഒ ടി ടിയിലും അത് വന്നതിന് ശേഷവും തിയേറ്ററുകളിലുണ്ട്, ആൾക്കാർ തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി വരുന്നുണ്ട്.
ആ ഇന്ന് ഫിഫ്റ്റിയത്ത് ഡേ ആളുകൾ വരുന്നുണ്ട്.
അപ്പോൾ അതൊരു വലിയൊരു ഒരു ഒരു എന്താ പറയുക, ഒരു നമുക്ക് സിനിമ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ നമുക്കൊരു വൈബ്, ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ആസ്പെക്റ്റാണ്.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഏത് ജോണർ സിനിമകളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഹ്യൂമർ ഉണ്ടാവും, ത്രില്ലറാവാം, സർവൈവൽ ത്രില്ലറാകാം. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതൊരു ഒരു സർവൈവൽ ത്രില്ലർ കോമഡി മൂവി എന്ന
<laughs> ഗറിലല്ലാണ്ട്
അതെ,
ശ്രേണിയിൽ ജെൻസിൽപ്പെടുത്താൻ പറ്റുന്ന സിനിമയാണ്. ട്രെൻഡിന് പറയാൻ ഞങ്ങൾ പോകുന്നില്ല, എല്ലാ ഇതിലുണ്ട്, വരുത്താനായിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
ഇതിലുണ്ട്.
നിങ്ങൾ സൂവിൽ വന്ന എഫക്റ്റ് ആയിരിക്കും. കുറച്ച് കണ്ട് ചിരിക്കാം, Full entertainer.
ഉം. ഈ സുരാജേട്ടൻ എങ്ങനെയാണ് ശരിക്കും ഈ പറഞ്ഞ പരാജയപ്പെട്ട സിനിമകളിൽ നിന്നൊരു ടേക്ക് അവേ എന്തായിരിക്കും?
ഇത് പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ ഇനിയും കൂടുതൽ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്, എവിടെയാണ്, ആ അപ്പം കുറച്ചുകൂടി നമ്മൾ കരുതൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളത് തന്നെ.
ഉം. ഉം.
പിന്നെ ചില പരാജയപ്പെട്ട സിനിമകൾ, ഇപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമകളാണെങ്കിലും അത് പിന്നീട് ആൾക്കാർ അതിനെപ്പറ്റി കുറേ നല്ല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ പല സിനിമകളുടെ കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ തൂവാനത്തുമ്പികൾ തൊട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ പ്രവീണിൻ്റെ ആദ്യത്തെ സിനിമ ചെറുകുടിഞ്ഞ കിനാവുകളാണ്.
ഉം. അതെ അതെ. ഉം.
അത് അന്ന് തിയേറ്ററിൽ പരാജയമായിരുന്നു. പക്ഷേ ഇതിപ്പോഴും ചാനലുകളിൽ വരുമ്പോൾ ആ സിനിമ കണ്ടിട്ട് അർദ്ധരാത്രി എനിക്ക് ആ സിനിമ കണ്ടിട്ട് എക്സൈറ്റഡ് ആയിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ആ. ഉം.
സോ അത് വീണ്ടും ഉണ്ടാവും.
അതെ,
അത്
ഉം.
പരാജയമൊന്നല്ല, അത് ഇഷ്ടപ്പെടുന്ന കുറേ
അതെ അതെ. ഓരോ സമയത്ത്
ആ അപ്പോൾ അതിൻ്റെ
അതെ പ്രേക്ഷകരുണ്ട്.
ശ്രദ്ധിക്കപ്പെടുന്നുണ്ടല്ലോ.
അത് അത് പരാജയമാണോ എന്ന് ചോദിച്ചാൽ പരാജയമാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു വിജയമാണ്.
ഇല്ല.
ഇപ്പോഴും അത് ആൾക്കാർ കണ്ടിട്ട് എക്സൈറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അത് വേറെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു പടത്തിൻ്റെ വിജയം തന്നെയാണത്.
ഉം. ആളുകൾ ഇപ്പോഴും. ഉം. ഉം. ഉം.
Commercially maybe it was it has been a failure.
ഉം.
പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ അത് ഒരു, ഞാൻ പറഞ്ഞില്ല, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിജയപരാജയങ്ങൾ ജഡ്ജ് ചെയ്യുന്നത്, ഗേജ് ചെയ്യുന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും.
അതെ അതെ. നമ്മൾ വെക്കുന്ന മീറ്റർ.
അതാണ് ചില കമേഴ്ഷ്യൽ പടങ്ങൾ നമ്മൾ പറയും നാല് കാശിന് കൊള്ളത്തില്ല എന്ന് പറയുന്ന അഭിപ്രായമുള്ള സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞു ഓടാറുമുണ്ട്, തിരിച്ചും സംഭവിക്കാറുണ്ട്.
ഉം. ഉം. അതെ.
അതെ.
അപ്പോൾ അങ്ങനെ എനിക്കറിയില്ല എന്താ സംഭവം അല്ലേ.
ഉം.
പണ്ട് കഴിഞ്ഞ കൊല്ലം ഏതോ ഒരു എക്സിബിറ്റേഴ്സിൻ്റെ ആരോ ആണെന്ന് തോന്നുന്നു, ആരോ സിനിമയിലെ ഒരു വളരെ പ്രമുഖനായ ഒരാൾ ഇനി മലയാള സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന നാല് സിനിമകളുടെ പേര് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ നാല് സിനിമകൾ വൻ പരാജയങ്ങളായിരുന്നു. അപ്പം അങ്ങനെ സിനിമയെപ്പറ്റി ആധികാരികമായിട്ട് പഠിച്ചവർക്ക് പോലും അവർ പറയുന്ന പ്രവചനങ്ങൾ അമ്പേ പാളി പോകുന്ന അവസ്ഥകളുണ്ട്.
അതെ.
അപ്പം അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല.
ഇത് സംഭവിക്കുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ എഫേർട്ട് ഇട്ട് ചെയ്യുക, അതിനുള്ള റിസൾട്ട് അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടുമായിരിക്കും.
ഉം. പിന്നെ ഉണ്ടാവുന്നു. ഉം. ഇപ്പൊ anagha ചോദിക്കുകയാണെങ്കിൽ ഏഹ് രക്ഷാധികാരി ബൈജു വരുന്നു, പറവ് വരുന്നു, ഏഹ് ഭീഷ്മപർവം വരുന്നു. എന്നാൽ ബാക്ക് ടു ബാക്ക് ഈ പറഞ്ഞ ഒരു ഏഹ് എന്താ നായിക പ്രാധാന്യമുള്ള സിനിമകൾ അല്ലെങ്കിൽ സിനിമയുടെ ഭാഗമായിട്ട് മലയാള സിനിമ അങ്ങനെ ബാക്ക് ടു ബാക്ക് അനഘയെ കണ്ടിട്ടില്ല.
ഉം.
പൊതുവേ ഈ ഇൻഡസ്ട്രി സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടാന്ന് എല്ലാവരും പറയും. അപ്പോൾ മാക്സിമം സിനിമകൾ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, സിനിമകൾ ചെയ്യാതെ വളരെ സെലക്ട് ചെയ്ത് വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്.
ഉം.
അനഘയുടെ ഒരു സ്ട്രാറ്റജി ഇതിലുണ്ടോ? ഈ പറഞ്ഞ ഫോർമുല എന്തെങ്കിലും ഉണ്ടോ ഇതിൽ സിനിമ ചൂസ് ചെയ്യുന്നതിൽ?
ആം, ഇല്ല, അങ്ങനെ ഞാനങ്ങനെ ഒരുപാട് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസിലൊന്നും അല്ല ഞാൻ. സോ എനിക്ക് കിട്ടുന്നതിൽ വെച്ചിട്ട് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നതൊക്കെ ഞാൻ ചെയ്യും. ടെക്നിക്കലി ഒരു നല്ല ക്രൂവും ആക്ടേഴ്സൊക്കെ ആണെങ്കിൽ I take it.
ഉം.
അല്ലാണ്ട് ഒരുപാട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസിലും അല്ല ഞാൻ. എന്ന് വെച്ചാൽ ഒട്ടും ഒ- ഒ- ഒരു ആ, ഒന്ന് ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഇല്ലാത്തതാണെങ്കിൽ, I mean, for the sake of doing അങ്ങനെ ചെയ്യാറില്ല ഇതുവരെ.
ഉം.
സോ അത്രേ ഉള്ളൂ. ബട്ട് അതിപ്പം ഇപ്പത്തെ എൻ- ഇപ്പത്തെ ഒരു എൻ്റെ ഒരു ഇതിൽ ലൈക്ക് ഇപ്പം എൻ്റെ വർക്ക്, ഫിലിം വർക്ക് ആയാലും ഇല്ലെങ്കിലും I think ഓരോ ഫിലിമിനും ഓരോ ഫിലിമും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
ഉം.
അപ്പോൾ ഓരോ ഫിലിം ചെയ്യുമ്പോഴും നമ്മൾ ആസ് എൻ ആക്ടർ ഒരു എവല്യൂഷൻ എന്തായാലും ആ, എനിക്ക് ഉണ്ടായിട്ടുണ്ട്. So that is my take away, I think.
ഉം.
ഉം. ചാക്കോച്ചനോട് കഴിഞ്ഞ തവണ ചോദിക്കാൻ പറ്റാതെ പോയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഈ ഹരികൃഷ്ണൻസിലെ ഈ സമയമിത പൂർവ്വ സായാഹ്നം പാട്ട്, അതിൽ ഈ പറഞ്ഞ വലിയ ക്രൗഡ് ഉണ്ട്, കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, ജൂഹി ചൗളയുണ്ട്. നിങ്ങളിരുന്ന് അല്ല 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 അവര് അല്ല
കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്. ഓഹോ, ഇങ്ങനെ ഈ നേരെ കേട്ടിട്ട കാര്യം.
നേരെ മാറി കുറെ ആളുകൾ.
ശരി,
ഓക്കെ, അപ്പൊ അതിൽ ഈ കരിയർ തുടങ്ങിയ ഒരു ടൈമാണ്. അവിടെ ഈ ലിപ്പ് സിങ്കായിട്ട് പാട്ട് പാടണം. അതിന്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ പാട്ട് പാടാൻ പറ്റാത്ത ഈ കഷ്ടപ്പെടുന്ന പോർഷൻസ് വരുന്നുണ്ട്. ഓൾറെഡി ഇപ്പൊ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴോ പറയുമ്പോഴോ ഒക്കെ ഇങ്ങനെ പാട്ടുള്ളത് അറിയാം. ഇത് ഷൂട്ട് ചെയ്യുന്ന മൊമെന്റ്, ഫസ്റ്റ് ഡേ ഈ പാട്ട് സീക്വൻസിന്റെ ഷൂട്ടിംഗ് ഡേ എങ്ങനെ റിമെമ്പർ ചെയ്യുന്നപ്പോ?
എല്ലാം ഒരു വെടിയും പുകയും
പൂരപ്പറമ്പിൽ ചെന്ന് നിന്നിട്ട്
മൂ
ഇത്രയും ആൾക്ക്
എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണ്ടല്ലോ.
മൂന്നാമത്തെ സിനിമ നേരെ ചെന്ന് ഇങ്ങനത്തെ വലിയ ആൾക്കാരുടെ കൂടെ അവരുടെ കൂടെ നിന്ന് അഭിനയിക്കാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നതൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പൊ അതങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു. അതിൻ്റെ ഒരു ഒരു മെയിൻ ഒരു ക്ലൈമാക്സ് പോർഷൻ പോലുള്ള സ്ഥലത്ത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു കാര്യം സംഭവിക്കുന്നു. ഒരു പാട്ട് സംഭവങ്ങൾ, മമ്മൂക്ക, ലാലേട്ടൻ, വേണുചേട്ടൻ, അങ്ങനെ അങ്ങനെയുള്ള കുറേ ആൾക്കാർ, വലിയൊരു ക്രൗഡ്, പാച്ചിക, എന്തൊക്കെയോ സംഭവിച്ചു അന്ന്, ഒരു പിടുത്തമില്ല.
ഉം.
അപ്പൊ അങ്ങനെ സംഭവിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് എൻ്റെ സൗണ്ട് പോയത് പോലെയും ഞാൻ അവിടെ കിടന്ന്
ശരിക്കും സംഭവിച്ചത്.
ഒക്കെ കഷ്ടപ്പെട്ടതൊക്കെ അത് ഒറിജിനൽ ആണോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. അതൊക്കെ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ്, ഒരു ഭയങ്കര ഭാഗ്യവും അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നത്.
ഉം.
തീർച്ചയായിട്ടും എന്ത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പോലും എനിക്കറിയില്ല.
ഉം. എങ്ങനെ സംഭവിച്ചു?
എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ കല്യാണമാണെങ്കിലും എൻ്റെ മകൻ്റെ ജനനമാണെങ്കിലും സിനിമയുടെ കാര്യങ്ങളാണെങ്കിലും, സിനിമ ഞാൻ ആഗ്രഹിക്കാതെ വന്നതാണ്.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ സിനിമയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ല കഥാപാത്രങ്ങളും സിനിമകളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെയോ സംഭവിക്കുന്നതാണ്.
ഉം.
എനിക്ക് അതിൻ്റെ മാജിക് അറിയില്ല, but I believe in magic and miracles.
ഉം. ഉം. അതുപോലെ സുരാജേട്ടനോട് ചോദിക്കാൻ, നമ്മൾ സംസാരിച്ചപ്പോൾ വിട്ടുപോയൊരു കാര്യമായിരുന്നു ഈ അണ്ണൻ തമ്പിയിലെ അച്ചുവാണെന്ന് തെറ്റിദ്ധരിച്ച് അപ്പുവിനോട് സംസാരിക്കുന്ന സീക്വൻസ് ഉണ്ടല്ലോ.
ഉം. ഉം, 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 ഉം,
സുരാജേട്ടൻ ഇങ്ങനെ പാമ്പായി ഇങ്ങനെ വരുന്നു, നമുക്ക് സൈക്കിളോട്ടി വരുന്നു, അപ്പൊ ഇത് കൊടുത്തു കഴിയുമ്പോ ആ കൊടുത്തു എന്ന് പറഞ്ഞ് ഇത് ഇയാൾക്കിത് കിട്ടുന്നില്ല.
ഉം, ഉം.
ഈ ആ സീനിന്റെ ഒരു ഫീഡ് ഉണ്ടാവല്ലോ, ഇങ്ങനെയാണ് അങ്ങനെയാണ് പരിപാടിയൊക്കെ പറയുന്നു.
ആ. ഉം, ഉം, ഉം.
അവിടെ ഈ മമ്മൂക്ക ഓപ്പോസിറ്റ് ഉണ്ട്, നിങ്ങളുടെ കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്തെടുക്കണം. അതിന്റെ ഈ പറഞ്ഞ ഇംപ്രവൈസേഷൻ അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ശരിക്കും.
ഉണ്ടായിരുന്നു സ്പോട്ട് ഇംപ്രവൈസേഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ ഒരു സപ്പോർട്ട്, അങ്ങനെ തന്നെയാണ് അത് സംഭവിച്ചത്. അതില്
അതിലെനിക്ക് തോന്നുന്നു മമ്മൂക്ക എൻ്റെ ഹരികൃഷ്ണൻസ് റെഫറൻസ് എടുത്തതെന്ന് തോന്നുന്നു.
പാട്ട് പാടാൻ കിട്ടാതെ
കറക്റ്റ് കറക്റ്റ്. അതിൽ അണ്ണൻ തമ്മിൽ
മമ്മൂക്ക വിചാരിച്ചാണ് ഇത് അവൻ അതിൽ കുളവാക്കിയതാണ്, ഞാൻ ഇതിൽ കുറച്ച് മര്യാദയ്ക്ക് നന്നായിട്ട് ചെയ്യാം, എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
അച്ചുവിനെ റെഫറൻസ്.
അണ്ണൻ അണ്ണൻ തമ്പി, അണ്ണൻ തമ്പിയിൽ അതിൽ കുറച്ച് ഞാൻ ഞാൻ ലൊക്കേഷനിലിരുന്ന് വെറുതെ നമ്മൾ ഇങ്ങനെ പറഞ്ഞ രണ്ട് ഫോണിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞു ഇങ്ങനെ.
അണ്ണൻ തമ്പി. ഉം. ഉം.
അപ്പം അൻവർ കേട്ടിട്ട് പറഞ്ഞു, അളിയാ അത് ഇത് ഇതിനകത്ത് നമുക്ക് കേട്ട് അതൊക്കെ അതിനകത്തുണ്ട്.
ഇതിലെ ആഡ് ചെയ്യാം. ഉം, ഉം.
എല്ലാ സ്പോട്ടിലും സ്ക്രിപ്റ്റുമായിരുന്നു കുറേ.
ഉം, ഉം.
ബെന്നിച്ചേട്ടനല്ലേ
അതെ, അതെ. ഇപ്പോൾ അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഈ പറഞ്ഞ സിനിമയ്ക്ക് ഒരു ഫോർമുല ഇല്ല, സക്സസ് ഫോർമുല അല്ല, ഇത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടപ്പെടുന്നു, അവർ തിയേറ്ററിൽ വരുന്നു, അതിനനുസരിച്ചാണ് ഓരോ സിനിമയും. ഇതിന്റെ ഈ വിജയപരാജയങ്ങളുടെ മീറ്റർ ഇതൊന്നും നമുക്കറിയത്തില്ല. ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഭയങ്കര ഒരു സുവർണ്ണ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മൊത്തത്തിൽ ഓഡിയൻസ് ആണെങ്കിലും അവരുടെ ഒരു സൈക്കോളജിയിലും തിയേറ്ററിൽ വരണം, സിനിമ കാണണം, സിനിമ ഹിറ്റാക്കണം, ഇതും ഏഹ് അവരിന്ന് നഷ്ടപ്പെട്ടു പോയി തിരിച്ചു പിടിക്കുന്ന രീതിയിലാണ് സിനിമകൾ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ബീയിങ് ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ്, ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിൽക്കുന്നവരെന്ന നിലയ്ക്ക് നിങ്ങളുടെ ഇനി ഫ്യൂച്ചറിലോട്ടുള്ള ഈ ഒരു ടൈം പീരീഡിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ നിങ്ങൾക്ക് ഇനിയുള്ള നിങ്ങളുടെ ഒരു കരിയറിനെ പറ്റിയുള്ള ഒരു കൺവിക്ഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു വിഷൻ എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള യാത്രയിൽ?
എ ഐ മാത്രം ഉപയോഗിക്കാതെ ഞങ്ങളെയൊക്കെ തന്നെ വെച്ച് പടങ്ങൾ നിർമ്മിക്കപ്പെടണേ എന്നുള്ളൊരു പ്രാർത്ഥന.
ഏയ് മുടിഞ്ഞു പോണേ. അല്ല, ഏയ് മുടിയരുത്. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ, നമ്മളെ കഞ്ഞി പാറ്റയിടുന്ന ഒരു പരീക്ഷണങ്ങൾ സംഭവിക്കല്ലേ.
കമ്പ്യൂട്ടർ ഗോ ബാക്ക് എന്ന് പണ്ട് പറഞ്ഞ പോലെ.
ഒന്ന് ആലോചിച്ച്, അമ്മ സംഘടന എല്ലാം കൂടെ സമരത്തിന് ഗോ ബാക്ക്.
അതങ്ങനെയാണോ? അത്രേ ഉള്ളൂ. ഓക്കെ.
ബാക്കിയെല്ലാം ഇതുവരെ സംഭവിച്ചില്ലേ, ഇനി അങ്ങനെ സംഭവിക്കട്ടെ.
ഇനി എങ്ങനെയാണ് പോട്ടെ. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you, thank you dear.
ഗറിനും തെറ്റുപോല.
എന്തായാലും ഇത് വിട്ടു പോകൂല, സിനിമ വിട്ടു പോകില്ല.
അല്ല, അതിൻ്റെ ഒരു മാജിക്കിൽ നമ്മൾ എന്തായാലും ഉണ്ടാവും. കാരണം പണ്ട് ഫിലിം റോളുകളായിരുന്നു, അത് ഡിജിറ്റൽ വന്നു.
ഉം.
അപ്പം എങ്ങനെ സിനിമ മാറുന്നു എന്നുള്ളതൊക്കെ നമുക്കും എല്ലാവർക്കും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
തിയേറ്ററുകളിൽ ഇനി സിനിമ ഉണ്ടാവില്ല, വീടുകളിൽ നിന്ന് മാത്രം കണ്ടാൽ മതി എന്നുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാവുന്നു.
ഉം.
അതെല്ലാം അതൊന്നുമല്ല, എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു മാസമായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് വരും എന്നുള്ളതാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതിനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ ടെക്നോളജി ഏറ്റവും നല്ല രീതിയിൽ ആർട്ടിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ആക്ടേഴ്സും ടെക്നീഷ്യൻസും എല്ലാവരും ഒരുമിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഒരു കിനാശേരിയാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
ഉം. സ്വപ്നം കാണുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും. ഗറും വരാൻ പോകുന്ന എല്ലാ സിനിമകളും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടട്ടെ.
Thank you,
Thank you.
thank you, thank you dear, thank you very much.
Thank you so much.